എൻ്റെ മുഖം ഇത് തന്നെയാണ്. കാരണം സിനിമാ പോസ്റ്റർ ഒട്ടിക്കുമ്പോൾ ഞാൻ ഒരു നടനായി മാറും. ഒരുപാട് നടന്മാരിങ്ങനെ ഈ മുഖത്തൂടെ ഇങ്ങനെ പോകും. അതിലൊരു നടനാണിപ്പോൾ. സിനിമയുടെ സെക്സ് പടത്തിൻ്റെയൊക്കെ സിനിമാ പോസ്റ്റർ ഒട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ അന്നൊക്കെ നമ്മളെ ഒരുപാട് ആൾക്കാർ മാറ്റി നിർത്തിയിട്ടുണ്ട്.
നമസ്കാരം സുഹൃത്തുക്കളെ, ഞാനിപ്പം തിരുവനന്തപുരം യാത്രയിൽ വാളകത്ത് വെച്ചൊരു വ്യത്യസ്തമായ ഒരു പോസ്റ്റ് ഒട്ടിപ്പുണ്ട്. ടീമിന്റെ മാസ്ക് ധരിച്ചുകൊണ്ടാണ് ആ ഒരു പോസ്റ്റ് ഒട്ടിക്കുന്നത്. എന്തായാലും നമുക്ക് അദ്ദേഹത്തെ പരിചയപ്പെടാം. ഹലോ ടീമേ, ടീം ഇപ്പൊ സിനിമയൊക്കെ കഴിഞ്ഞിട്ട് പോസ്റ്റ് ഒട്ടിപ്പ് തുടങ്ങിയോ? ഈ മൈക്ക് എന്താ ചേട്ടാ? ടീം ഈ സിനിമയൊക്കെ നിർത്തിയിട്ട് എന്താ പോസ്റ്റ് ഒട്ടിപ്പ് തുടങ്ങിയോ?
ആ ടീം ഓണപ്പടമല്ലേ?
ആ, ഓണത്തിന് ഏത് പടം ഇത്?
ഇത് bad boys.
Bad boys,
യാ,
അടിപൊളി. ഇപ്പൊ നമ്മുടെ ടീം സിനിമയൊക്കെ നിർത്തിയിട്ട് ആണ്ട് ഇപ്പൊ പോസ്റ്റ് ഒട്ടിക്കുന്നത്, പോസ്റ്റ് ഒട്ടിക്കുന്നതാണ് നോക്കി. ഹായ് ടീമേ.
നമ്മളെ ഓണപ്പടമാണ്. നമ്മളെ ഞാൻ മാത്രമല്ല, ഒരുപാട് ടീമുകളുണ്ട് ഇതില്.
ആ, ആരൊക്കെ ഉണ്ട്?
ഓണം തന്നെ. ആ, ഇതില് ടിനിയേട്ടനുണ്ട്. അത് സസ്പെൻസാണ്, കാണാം.
ഹലോ, ഇതാരാ? ടീം മാത്രമല്ലല്ലോ, നിങ്ങളെ കൂട്ടുകാരെല്ലാരും ഉണ്ടല്ലോ.
യെസ്, ഓണപ്പടമാണ് ടീമേ, അടിച്ചു പൊളിക്കാം നമുക്ക്.
എന്ന് വില തിയേറ്ററിലെത്തുന്നേ cinima?
ഓണത്തിന് ഓണത്തിന് ഓണപ്പടം.
ഈ പോസ്റ്റ് കൊണ്ടുവരുമ്പോ ഒട്ടിക്കുന്നതിന് പ്രത്യേക കണക്ക് വല്ലതും ഉണ്ടോ?
കണക്കുണ്ട്.
ഉണ്ടല്ലേ?
ആ,
അത് കറക്റ്റായിട്ട് ഒട്ടിച്ചില്ലെങ്കിൽ ആ ഒരു പിക്ചർ കറക്റ്റ് കിട്ടത്തില്ലല്ലേ?
ഇല്ലില്ല,
ചേട്ടാ, ഈ ഒരു മേഖലയിലേക്ക് വന്നിട്ട് എത്ര നാളായി?
ഞാന് 20 വർഷം കഴിഞ്ഞു.
20 വർഷം കഴിഞ്ഞു.
ആ, അതെ അതെ, 20 വർഷം കഴിഞ്ഞു.
ആ, 20 വർഷം കൊണ്ട് പോസ്റ്റ് ഒട്ടിപ്പൊക്കെ ഉണ്ടല്ലേ?
അതെ അതെ അതെ.
കോൺട്രാക്ട് എടുത്ത് വന്നോ അതോ?
അല്ലല്ല, എനിക്ക് സിനിമയോടുള്ളൊരു അമിതമായ ആഗ്രഹം തിയേറ്ററിലേക്ക് എത്തിച്ച് വ്യത്യസ്തമായ എന്തെങ്കിലും പരസ്യം ചെയ്തിട്ട്, കാരണം സിനിമാ മേഖല ഇപ്പോൾ താഴേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് പറ്റുന്ന രീതിയിലൊക്കെ അതിനെ പ്രൊമോട്ട് ചെയ്യണം. കാരണം ഞാനും കൂടി ഉള്ളതല്ലേ cinima എന്ന് പറയുന്നത്. കാരണം നമ്മളെ ആരും കണ്ടാൽ പോലും മൈൻഡ് ചെയ്യാറില്ല. കാരണം അഭിനയിച്ച നടീനടന്മാരോ അല്ലെങ്കിൽ സംവിധായകരോ ഒക്കെ ഒട്ടിച്ചിട്ട് ഞങ്ങളൊക്കെ ഒട്ടിക്കുന്നത് കണ്ടിട്ടുണ്ട്. പക്ഷെ നമുക്ക് നടനെ ഒന്നും ആവാൻ പറ്റിയില്ലെങ്കിലും ഇതുപോലെയെങ്കിലും ആവാൻ പറ്റുമെന്നില്ല, അങ്ങനെ ഒരു ആഗ്രഹം അത്രേ ഉള്ളൂ. ഇനി ടിനിയേട്ടനുണ്ട്, tinitom.
ഉണ്ട്.
ആ, ഓക്കെ.
എന്നാ അതും കൂടെ ഒന്ന് കാണാം.
എൻ്റെ പേര് സുധീഷ് മഞ്ഞപ്പാറ എന്നാണ്. വീട്ടിൽ വൈഫുണ്ട്, 2 മക്കളുണ്ട്.
ഇപ്പൊ എല്ലാവരും സപ്പോർട്ടാണ് ഇങ്ങനെ ഒരു പോസ്റ്റ് ഒട്ടിപ്പിനൊക്കെ പോകുന്നതിന്.
പിന്നെ
ഇപ്പൊ എത്ര വർഷമായി ഈ പോസ്റ്റ് ഒട്ടിപ്പിലേക്ക് വന്നിട്ട്?
20-22 വർഷമായി.
22 വർഷമായി.
അതെ അതെ അതെ.
വേറെ തൊഴിലെന്തെങ്കിലും ഉണ്ടോ?
വേറെ എല്ലാ പണിയും ചെയ്യും.
ആ, അതിനിടയ്ക്കാണ് ഈ ഒരു തൊഴിലിനോട് അല്ലേ?
ആ, കലാപരമായിട്ട്. ആ, അതെ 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 അതെ.
ആ, അപ്പോഴേ ഈ ഒരു പോസ്റ്റ് ഒട്ടിക്കുന്നതിനകത്ത് എന്തെങ്കിലും വരുമാനം വല്ലതും ഉണ്ടോ?
വരുമാനം, പ്രത്യേകിച്ച് വരുമാനം എന്താണുള്ളത്? cinima വ്യവസായം ഇപ്പോൾ പോയിരിക്കുവാണ്. എങ്കിലും കുഴപ്പമില്ലാത്ത രീതിയിലുണ്ട്. എന്നാലും ഇത് ചെയ്യുന്നതിൻ്റെ ഒരു സന്തോഷം ഒന്ന് വേറെ തന്നെയാണ്.
ഇഷ്ടപ്പെട്ട തൊഴിലാണോ?
അതെ അതെ, എവിടെ പോയാലും ഇത് ഇഷ്ടപ്പെട്ടിരുന്ന ഒരു തൊഴിലാണ്.
അപ്പൊ എന്തുകൊണ്ടാണ് ഇവരുടെ മാസ്ക് വെച്ച് ഇങ്ങനെ തന്നെ ഒട്ടിക്കാൻ വിചാരിച്ചത്? ഓരോ പടത്തിന്റെയും ആ ഒരു മാസ്ക്, ഓരോ ഫിലിമിന്റെയും അഭിനയിക്കുന്ന ആളുകളുടെ മാസ്ക് വെച്ച് അതെന്ന് മൂലം തുടങ്ങിയത്?
കാരണം ഈ cinima പോസ്റ്റർ ഒട്ടിപ്പുകാരെന്ന് പറയുമ്പോഴേക്കും എല്ലാവരും തഴയുന്ന ഒരു വിഭാഗം ആൾക്കാരാണ്. കാരണം പണ്ട് കാലത്തെന്ന് പറഞ്ഞാൽ ഞാൻ ഒരുപാട് സിനിമയുടെ സെക്സ് പടത്തിൻ്റെയൊക്കെ cinima പോസ്റ്റർ ഒട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ അന്നൊക്കെ നമ്മളെ ഒരുപാട് ആൾക്കാർ മാറ്റി നിർത്തിയിട്ടുണ്ട്. അപ്പോൾ അമ്മയും പെങ്ങന്മാർ, ടീച്ചർമാർ, കൂടെ പഠിക്കുന്ന സുഹൃത്തുക്കളുടെയൊക്കെ മുന്നിൽ ഒരുപാട് പോസ്റ്റർ ഒട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ നമ്മളെ ഒരുമാതിരി വല്ലാണ്ട രീതിയിലാണ് നോക്കുന്നത് പലരും.
അപ്പൊ പോസ്റ്റ് ഒട്ടിക്കാൻ tinitom കൂടെ കൂടിയിട്ടുണ്ട്.
അതെ,
ആ, അപ്പൊ ഇതിൽ അഭിനയിച്ചിരിക്കുന്നത് ഹരിശ്രീ അശോകൻ, ബാല, പിഷാരടി, പിന്നെ അജു വർഗീസ്.
ബാഡ് ബോയ്സ് പേര്.
Bad boys.
യാ,
അപ്പൊ ബാഡ് ബോയ്സ് ഓണത്തിന് റിലീസ് ആവുകയാണ്. അപ്പം പോസ്റ്റ് ഒട്ടിക്കാൻ വേണ്ടി
അത് ബാഡ് ബോയ്സ് റിലീസ് ആവുകയാണ്. ഓക്കെ, ലാസ്റ്റ് ഷീറ്റാ.
അപ്പൊ ഒരു പോസ്റ്റർ എന്ന് പറയുന്നത് മൊത്തം 6 ഷീറ്റാ അല്ലേ?
അതെ അതെ അതെ
ഈ 6 ഷീറ്റ് ഒട്ടിച്ച് കഴിയുമ്പോഴത്തേനും ഒരു പോസ്റ്റർ ആവും.
അതെ,
അപ്പൊ നിങ്ങൾ 3 പേര് മാത്രമേ ഉള്ളൂ ഈ ഒരു പോസ്റ്റ് ഒട്ടിക്കാൻ വന്നത്?
അത്രേ ഉള്ളൂ.
അപ്പൊ ഇവര് 3 പേരും കൂടെയാണ് ഈ ഒരു പോസ്റ്റ് ഒട്ടിക്കാൻ വന്നത്. ഓണത്തിന്റെ ബാഡ് ബോയ്സ് എന്ന് പറയുന്ന ഓണത്തിന് റിലീസാവുന്ന ഈ ഒരു പോസ്റ്റ് ഒട്ടിക്കാൻ എത്തിയിരിക്കുന്നത്. മാസ്ക് ഒന്ന് മാറ്റാ, ചേട്ടനത് കാണട്ടെ.
ഞാനിത് തന്നെയാണ്, എല്ലാം ചേർന്നതാണ് ഞാൻ. ഞാനൊരു നോവൽ എഴുതിയിട്ടുണ്ട്. എൻ്റെ റിയൽ ലൈഫുമായിട്ട് ചേർന്ന ഒരു നോവലാണ്.
ആ, പ്രത്യേകിച്ച് വേറെ എന്തെങ്കിലും ജോലിയുണ്ടോ?
ആ, വേറെ പ്രത്യേകിച്ച് ജോലിയൊന്നുമില്ല, എല്ലാ ജോലിയും ചെയ്യും.
ചെയ്യുന്നുണ്ട്.
അതെ അതെ അതെ.
ആ, അപ്പൊ എന്നിട്ട് ഞാനിപ്പോ തിരുവനന്തപുരത്തോട്ട് പോകുമായിരുന്നു. തിരുവനന്തപുരത്ത് പോകുമ്പോഴാണ് ഈ ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ ഒരു പോസ്റ്റ് ഒട്ടിക്കുന്ന കണ്ടത്. അത് ടീമാണ് പോസ്റ്റ് ഒട്ടിക്കുന്നത് കണ്ടത്.
അപ്പോ എല്ലാരും സിനിമയ്ക്ക് വരണം.
പക്ഷെ എല്ലാരും വരണം.
അതെ അതെ അതെ, ഓണപ്പടമാണ്, അടിച്ച് പൊളിക്കണം. നമ്മളൊക്കെ അന്ന് അങ്ങനെ ഇറങ്ങിപ്പോയാൽ മാത്രമേ വീട്ടിലെ കാര്യങ്ങൾ നടക്കുള്ളൂ. അപ്പോ ഇത് ചെയ്യാനുള്ള കാരണം എന്ന് പറയുമ്പോഴത്തേക്കും എനിക്ക് ഒന്നും ആവാൻ പറ്റിയില്ലെങ്കിലും ഈ നടന്മാരിലൂടെ, ഈ നടന്മാരും ഈ പോസ്റ്റർ ഏറ്റെടുത്തു. ഈ പോസ്റ്റർ അങ്ങനെ ആർക്കും തള്ളിക്കളയാൻ നിൽക്കിട്ടില്ല. കാരണം സിനിമയുള്ള കാലം മുതൽ ഇങ്ങോട്ട് ഇന്ന് വരെയും പോസ്റ്റർ ഒട്ടിപ്പിലൂടെയാണ് പബ്ലിസിറ്റി വന്നേക്കുന്നത്. ഇപ്പോൾ എത്രയൊക്കെ ഇപ്പോൾ ഫേസ്ബുക്കിലൂടെ ആയിരുന്നാലും യൂട്യൂബിലൂടെ ആയിരുന്നാലും ഒക്കെ പരസ്യം ചെയ്താലും ശരി, പോസ്റ്റർ ഒട്ടിച്ചാൽ നമ്മൾ പോകുന്ന വഴികളിലൊക്കെ നമ്മളെ കണ്ണിൽ ഉടക്കുന്നത് പോസ്റ്ററുകളാണ്.
അപ്പോൾ എവിടെ പോയാലും, അല്ലെങ്കിൽ ഒരു ബസ് യാത്ര ചെയ്താലും ശരി, ബൈക്ക് യാത്ര ചെയ്താലും ശരി, പെട്ടെന്ന് ഒരു കണ്ണിൽ ഒരു പോസ്റ്റർ ഉടക്കുന്നുണ്ടെങ്കിൽ അതൊരു പോസ്റ്റർ ഒട്ടിപ്പവൻ്റെ കഴിവാണ്. അവൻ ആ ആൾക്കാരെ കാണിക്കുന്ന അല്ലെങ്കിൽ ആ ആൾക്കാർ കാണുന്ന സ്ഥലത്താണ് അവൻ ഒട്ടിക്കുന്നത്.
നിങ്ങൾ സാധാരണ പോസ്റ്റർ ഒട്ടിക്കാൻ ഏത് സമയത്താണ് പോകുന്നത്?
ഞാൻ രാത്രി കാലങ്ങളിലാണ്. അപ്പോൾ കുറച്ച് സൈലന്റ് ആയ സമയമാണ്.
ഇപ്പൊ രാത്രി കാലങ്ങളിലാണ് സാധാരണ പോസ്റ്റർ ഒട്ടിക്കുന്നത്. നമ്മൾ രാവിലെ ഉറക്കം എണീറ്റ് നിരത്തുകളിൽ ഇറങ്ങുമ്പോൾ നിങ്ങളുടെ പോസ്റ്റർ ആയിരിക്കും കാണുന്നത്.
അതെ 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 അതെ.
അപ്പോൾ ഉറക്കം ഉണച്ചാണ് നിങ്ങൾ ഈ ഒരു പ്രവൃത്തി ചെയ്യുന്നത്.
രാത്രി ഏയ് ഇല്ല, അത് അംഗീകാരം നമ്മളാരും മൈൻഡ് ചെയ്യാറില്ല.
പക്ഷെ അതിനുള്ള അംഗീകാരം കിട്ടുന്നില്ല.
ഞാൻ പറഞ്ഞില്ലേ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ, ഈ പറഞ്ഞതുപോലെ ആ സിനിമയിൽ അഭിനയിച്ച നടന്മാരും അതേപോലെ ടെക്നീഷ്യന്മാരും സംവിധായകന്മാരൊക്കെ നമ്മൾ ഒട്ടിക്കുന്നതൊക്കെ കണ്ടിട്ടുണ്ട്. എന്നാൽ നിർത്തിയിട്ട് ഒരു ചായ കുടിക്കാനുള്ള ഒരു 10 രൂപ കാശ് തരുമോ എന്നവർ ചെയ്തിട്ടില്ല. അപ്പൊ അവരൊക്കെ അതായിരിക്കാം, അതൊക്കെ അവരുള്ള വ്യക്തിപരമായ കാര്യങ്ങളല്ലേ, നമുക്കതിൽ ഇടപെടാൻ പറ്റില്ലല്ലോ.
ഇങ്ങനെ മാസ്ക് വെച്ച് ഒട്ടിക്കുന്ന സമയത്ത് ആരെങ്കിലും അടുത്ത് വന്നിട്ടുണ്ടോ?
ഒരുപാട് ഈ നാട്ടുകാരൊക്കെ ഒരുപാട് പേര് വന്നിട്ടുണ്ട്.
അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മുടെ യാത്രയിൽ കണ്ടതാണ് ഇപ്പൊ ഇങ്ങനെ വ്യത്യസ്തമായ ഒരു പോസ്റ്റർ ഒട്ടിക്കുന്ന ഒരു ചേട്ടനെ കണ്ടത്. ചേട്ടനാണെങ്കിൽ ഏത് പോസ്റ്റർ ഒട്ടിച്ചാലും ആ പോസ്റ്ററിൽ അഭിനയിച്ചിരിക്കുന്ന, ആ സിനിമയിൽ അഭിനയിച്ചിരിക്കുന്ന അതേ നടന്മാരുടെ മാസ്ക് വെച്ചുകൊണ്ടാണ് ഈ ഒരു പോസ്റ്റർ ഒട്ടിക്കുന്നത്. അങ്ങനെ വ്യത്യസ്തമായ കാഴ്ചയാണ് ഞാനിപ്പോൾ തിരുവനന്തപുരം യാത്രയിൽ കണ്ടത്. തിരുവനന്തപുരം യാത്രയിൽ വാളകത്താണ് ഈ ഒരു വ്യത്യസ്തമായ ഒരു പോസ്റ്റർ ഒട്ടിക്കുന്നത്, സിനിമയുടെ പോസ്റ്റർ ഒട്ടിക്കുന്നത്. സാധാരണ നമ്മളെ കണ്ടുവരാറുള്ളത് ആ സിനിമയുടെ പോസ്റ്റർ ഒട്ടിക്കുന്നത് അത് രാത്രിയിലാണ് ഒട്ടിക്കുന്നവര്. രാവിലെ നമ്മൾ നിരത്തിൽ ഇറങ്ങി കഴിയുമ്പോഴാണ് ഇങ്ങനെ പോസ്റ്റർ ഒട്ടിക്കുന്നത്, പുതിയ cinima റിലീസ് ആവുന്നതൊക്കെ അറിയപ്പെടുന്നത്. എന്നാൽ ഇന്ന് ഇപ്പോൾ പകലിപ്പോൾ ഒട്ടിക്കുന്ന കണ്ടുകൊണ്ട് നമ്മളിവിടെ നിർത്തിയാണ്. ഒരുപാട് സന്തോഷം ചേട്ടാ.
ഓക്കെ, സന്തോഷം.
ചേട്ടനെ എന്തായാലും ആൾക്കാർ ശ്രദ്ധിക്കട്ടെ, ഒരുപാട് ഉയരങ്ങളിലെത്തട്ടെ. ഈ പോസ്റ്റർ ഒട്ടിപ്പ് മൂലം പോസ്റ്റർ ഒട്ടിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, അവർക്കെല്ലാവർക്കും ഇതൊരു പ്രചോദനമാവട്ടെ.
ഓക്കെ, സന്തോഷം.
ഓക്കെ.
ചേട്ടനെ കണ്ടതിൽ വളരെ സന്തോഷം. ദൈവം അനുഗ്രഹിക്കട്ടെ. ശരി, ഓക്കെ. അപ്പൊ ടീമേ കാണാട്ടാ. ഓക്കെ.